എക്കണോമിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകരമായ അധികം കാര്യങ്ങൾ ഈ ബഡ്ജറ്റിൽ പറഞ്ഞില്ല എന്നുള്ള ഒരു വിഷമം തന്നെ ഇതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു, എക്കണോമിക്കകത്ത് ഒരു വളർച്ചയില്ല എന്ന് ഞാൻ പറയാൻ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം 34,20,000 കോടി രൂപയോളം, 34,20,000 കോടിയോളമായിരുന്നു നമ്മുടെ ആകെ റവന്യൂ റെസീപ്റ്റ്സ്. അതിപ്പോ 35 ലക്ഷം രൂപയായിരുന്നു. എന്ന് പറഞ്ഞാൽ തുകയൊക്കെ വലുതാണെങ്കിലും ഒരു സ്റ്റേറ്റിൽ തന്നെ സാധാരണ 10,000 20,000 ഒക്കെ റവന്യൂ റെസീപ്റ്റ്സ് വർദ്ധിക്കും. ഇന്ത്യ പോലൊരു വലിയ രാജ്യത്ത് റവന്യൂ റെസീപ്റ്റ്സിൽ നിങ്ങൾ അതിന്റെ മുമ്പത്തെ കണക്കെടുത്ത് നോക്കിക്കോ, റവന്യൂ വരുമാനത്തിനകത്ത് ഒരു വർഷം കൊണ്ട് 10 ശതമാനമോ 5 ശതമാനമോ പോലും ഇല്ല. 35 ലക്ഷത്തിൽ നിന്നും ഞാൻ പറഞ്ഞ 34 ലക്ഷത്തിൽ നിന്ന് 35 ലക്ഷം ആവുകയാണെങ്കിൽ എത്രയുള്ള 3 ശതമാനത്തിനടുത്തല്ലേ ഉള്ളൂ. അപ്പൊ അത് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നികുതി പരിഷ്കാരം മറ്റ് കാര്യങ്ങളെല്ലാം ഇവർ ചെയ്തത് ഇക്കണോമിയെ സ്തംഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബഡ്ജറ്റിൽ നമ്മൾ പറയുമ്പോൾ പലപ്പോഴും ബഡ്ജറ്റിൽ പറയുന്ന കണക്ക് അത്ര അറ്റൈൻ ചെയ്യാൻ ചിലപ്പോൾ പറ്റാറില്ല, പിന്നെ വരുന്ന ക്രൈസിസ് ബാധിക്കും. അപ്പൊ ഇന്ത്യൻ എക്കണോമിയുടെ മുന്നോട്ട് പോക്കിനെ വലിയ തോതിൽ ബാധിച്ചിരിക്കുന്നു. ഒരു സ്റ്റാഗ്നേഷൻ ഉണ്ട് പല മേഖലയിലും. ഇപ്പോ ചെലവ് കുറയ്ക്കുന്നത് ഇതിനകത്ത് തന്നെ ഉണ്ട്. നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള പദ്ധതികളൊക്കെ വലിയ തോതിൽ വെട്ടിക്കുറച്ചല്ലോ. അത് വാസ്തവത്തിൽ ഗവൺമെന്റിന്റെ കയ്യിൽ ആവശ്യത്തിന് പണമില്ല. ഇതിന്റെ പല ഘടകങ്ങളുണ്ട്. ഒന്ന്, ട്രംപിന്റെ താരിഫ് വാർ വന്നതിന് ശേഷം പല കാര്യങ്ങളും നമ്മൾ കൺസീഡ് ചെയ്ത് കീഴടങ്ങി കൊടുക്കണം. ഇപ്പോൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് വന്നതിനകത്തും അത് തന്നെയാണ്. ഇന്നത്തെ ഈ ടാക്സ് പരിഷ്കാരങ്ങളിൽ പറഞ്ഞേക്കുന്ന മൊത്തം നിങ്ങൾ നോക്കിയോ, വിദേശത്തേക്കുള്ള യാത്ര, വിദേശത്ത് നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റ്, വിദേശത്ത് സാധനം മേടിക്കുന്നതിനൊക്കെയുള്ള ടാക്സ് ഇളവുകളല്ലേ വന്നത്. എന്തുകൊണ്ടാണ് ഷെയർ മാർക്കറ്റ് ഒറ്റയടിക്ക് താഴോട്ട് പോയത്? ഷെയർ മാർക്കറ്റ് പലപ്പോഴും എക്കണോമിയായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ടൊന്നുമല്ല, അതിന് ചലനം വരുന്ന കാര്യം ശരിയാണ്. പക്ഷെ വാസ്തവത്തിൽ അങ്ങനെ ഒരു ബേസിക് ആയിട്ടുള്ള കൂടുതൽ കാര്യം വരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടില്ല. വിദേശയാത്ര കുറഞ്ഞ ചെലവിൽ കൊടുത്തു. പിന്നെ വിദേശത്ത് പ്രവാസി നിക്ഷേപത്തിന്റെ കാര്യത്തിലല്ല, പൊതുവിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സാമ്പത്തിക രംഗത്ത് ഒരു ഇത്രയും ക്രൈസിസ് വരുമ്പോൾ അതിനെ പരിഹരിക്കാനില്ല. ഞാനത് ഒരു കാര്യം കൂടി പറയാം. GSTയുടെ കാര്യത്തിനകത്ത് ഒരു റീഓർഗനൈസേഷൻ കൊണ്ടുവന്നു, റീസ്ട്രക്ചറിങ് ഓഫ് റേറ്റ്സ്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മാസം, തൊട്ടു മുമ്പത്തെ മാസം കിട്ടിയ 2,30,000 കോടിയിൽ നിന്നും 1,70,000 കോടിയിലേക്ക് ഒറ്റ മാസത്തെ വരുമാനം GST കുറഞ്ഞു. ഇങ്ങനെ കുറയുമ്പോൾ പിന്നെ കൈ പണം കാണും. ഇത് ആകെ ഇന്ത്യയിലാകെ വരുന്ന കളക്ഷൻ സെൻട്രൽ കയ്യിൽ വരുന്ന ആ കണക്കാണ്. അപ്പൊ എല്ലാ സ്റ്റേറ്റിനെയും ബാധിക്കുന്ന തരത്തിലേക്ക് അത് വന്നിട്ടുണ്ട്. അപ്പൊ അത് പരിഹരിക്കാനുള്ള ഒരു കാര്യവും ഈ ബഡ്ജറ്റിലില്ല. അത് ഭാവിയിൽ നമ്മുടെ എക്കണോമിയെ ബാധിക്കുന്ന തരത്തിൽ തന്നെയാണെന്നുള്ളതാണ് ജനറലായിട്ട് എനിക്ക് പറയാനുള്ള ഒബ്സർവേഷൻ. പിന്നീട് അതുപോലെ തന്നെ എടുത്ത് ഓരോ മേഖല നോക്കിയാൽ ഇതിന്റെ പ്രയോറിറ്റീസ് മനസ്സിലാവും. ഈ പ്രയോറിറ്റീസിനകത്ത് എടുത്തേക്കുന്ന വിഷയങ്ങളിൽ നമ്മുടെ ഓരോ മേഖല എടുത്താൽ വളം സബ്സിഡി 1,76,000 പ്രസന്റ് ഇയറിലെ റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. പക്ഷെ അടുത്ത വർഷത്തേക്ക് വെച്ചേക്കുന്നത് 1,70,000. വളം സബ്സിഡി മാത്രം, ആ ഒരു മെയിൻ ഹെഡിൽ മാത്രമാണ്. ഭക്ഷ്യമേഖലയില് ഒരു 2,28,000 ഇപ്പോഴത്തെ റിവൈസ്ഡ് ആയിട്ടുള്ള സബ്സിഡി ഇപ്പൊ വെച്ചേക്കുന്നത്. അത് 2,27,000 ആയി. സാധാരണ ഏത് സബ്സിഡി അല്പം ഇൻക്രീസ് ചെയ്യില്ലാതെ കുറവോട്ട് വരുമോ? കുറവോട്ട് വരത്തില്ലല്ലോ. പെട്രോളിയം സബ്സിഡി, അതെനിക്ക് തോന്നുന്ന സബ്സിഡി ഈ പമ്പിങ്ങിനും മറ്റൊക്കെ കൊടുക്കുന്ന കാർഷിക മേഖലയെ ബന്ധപ്പെട്ടായിരിക്കും. അത് 15,000 കോടി ഇപ്പോൾ ഉള്ളത് 12,000 കോടിയായിട്ട് കുറഞ്ഞു, 3,000 കോടി കുറഞ്ഞു. കാർഷിക മേഖലയായി ബന്ധപ്പെട്ടിട്ടെടുത്താലും ആരോഗ്യ മേഖല എടുത്താലും ഒന്നും ഇതേ പ്രശ്നം തന്നെയാണ്. ഞാൻ അതിനകത്തൊന്നും ഒരു ഇൻക്രീസ് ഇല്ല. ഇപ്പോൾ ആരോഗ്യ മേഖല 98,311 കോടിയുള്ളത് 94,000 കോടിയെ ചെലവാക്കിയുള്ളൂ. ഇപ്പോഴും വലിയ വർധനയൊന്നും വന്നില്ല. ഗ്രാമീണ വികസനത്തിൽ 2,65,817 കോടി ഉണ്ടായിരുന്നത് 2,12,000 കോടിയാണ് ചെലവഴിച്ചത്. അത് ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ്, MNRG ഒക്കെ വരുന്നതാണ്. ഇപ്പോഴും അതേ പ്രവണത തന്നെയാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ വലിയ വർധനയില്ല. ദുരന്ത നിവാരണ മേഖലയിലെ അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ദുരന്ത നിവാരണം നമ്മുടെ പല ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ 24,257 കോടിയായിരുന്നു റിവൈസ്ഡ് എസ്റ്റിമേറ്റ്. സാധാരണഗതിയിൽ കൂട്ടിയാണ് വെക്കേണ്ടത്. അത് 22,574 കോടിയായിട്ട് കുറയുകയാണ്. SSK നമുക്ക് ധാരാളം ചർച്ച ചെയ്യുന്ന സ്കൂൾ വിദ്യാഭ്യാസ ബന്ധപ്പെട്ട് 41,250 കോടിയായിരുന്നു. അത് 38,000 കൊടുത്തുള്ളൂ, അതിലും ഇൻക്രീസ് ഇല്ല. ഏറ്റവും വലിയ തട്ടിപ്പും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ബാധിച്ച പ്രശ്നം ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട കണക്കുകളാണ്. ജലജീവൻ മിഷൻ നമ്മൾ തന്നെ 40,000 കോടിയുടെ വർക്കാണ് എടുത്തേക്കുന്നത്. കരാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 50% കേന്ദ്രം, 50% സംസ്ഥാനം. നമ്മൾ 1000 കോടി ചെലവാക്കുമ്പോൾ അവർ 1000 കോടി തരും. ഇപ്പൊ നമ്മൾ കൂടുതൽ ചെലവാക്കിയപ്പോ നമുക്ക് കിട്ടാനുള്ളത് തന്നെ കുറേയേറെ പണമാണ്. എന്നിട്ട് ഇപ്പോൾ ഒരു പണം തരുന്നില്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു ജലജീവൻ മിഷൻ തുടരും, ഈ വർഷം ഒന്നും ചെയ്യുന്നില്ല. നമ്മളിപ്പോ 5000 കോടി രൂപ വലിയ തുകയാണ് എടുക്കേണ്ടി വന്നത്. കോൺട്രാക്ടർമാർ പണി ചെയ്തിട്ട് പണം കൊടുക്കണം. 5000 കോടി രൂപ എടുത്തിട്ട് ഇപ്പോ അത് കൊടുക്കാനായിട്ട് നബാർഡ് വഴി നമ്മൾ എടുത്തേക്കുക. ഇപ്പോ അന്ന് 67,000 കോടിയാണ് കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ് വെച്ചത്. ഇവിടെ വലിയ ബഹളം ഉണ്ടാക്കുന്നുണ്ട്, പല പത്രങ്ങളും എഴുതാറുണ്ട് കോൺട്രാക്ടർമാർ കൊടുക്കുന്നില്ല, അതായത് ഏറ്റവും വലിയ തുകയുള്ള ചെലവ് വരുന്ന 67,000 കോടി അവർ ബഡ്ജറ്റ് വെച്ചു, ചെലവഴിച്ചത് 17,000 കോടി. എത്ര വലിയ തട്ടിപ്പാണ് ആ ജലജീവന്റെ കാര്യത്തിനകത്ത് വന്നത്. ഇനി ഏറ്റവും സീരിയസ് ആയ ഒരു പ്രശ്നം തൊഴിലുറപ്പ് പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിക്ക് കഴിഞ്ഞ വർഷം 88,000 കോടിയായിരുന്നു വെച്ചത്. ഈ വർഷം അത് 30,000 കോടി വെച്ചു. ഇവർ 60-40 ആക്കുന്നു എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ആയപ്പോലും ഈ 90,000-ത്തിന്റെ 60% എത്ര 10-54,000 കോടി വെക്കണ്ടേ? 30,000 കോടി വെച്ചിട്ടുള്ളൂ. അപ്പൊ ഈ തരത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതിനൊന്നും വെക്കാൻ പണമില്ല. കർത്തവ്യത്തെ പറ്റി നല്ലതുപോലെ പറയുന്നുണ്ടെങ്കിലും കർത്തവ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പണമില്ല എന്നുള്ളതാണ് ഇതിനകത്ത് കാണുന്നതല്ല. ഇതിന്റെ എഫക്ട് നമ്മളെല്ലാം വലിയ തോതിൽ ബാധിക്കുന്ന തരത്തിലുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ മേഖലകളും വരും. ഇതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴാണ് കേരളത്തിന് എന്തൊക്കെ പദ്ധതി തന്നു. എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു റെയിൽവേയുടെ കാര്യത്തിനകത്ത്, അല്ലെങ്കിൽ അതിവേഗ റെയിൽവേ മാത്രമല്ല, എയിംസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു, മറ്റ് ആയുർവേദ രംഗത്തെ കാര്യം പറഞ്ഞു. ഒരു കാര്യവും അങ്ങനെ കൃത്യമായി പറഞ്ഞിട്ടില്ല. എയിംസ് ഇപ്പൊ എത്രയോ എയിംസ് വന്നു, കേരളത്തിലെ എയിംസിന് ഒരു യാതൊരു അർഹതയില്ലേ. ആയുർവേദത്തിന്റെ കാര്യത്തിനകത്ത് പറഞ്ഞു എവിടാന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ വളരെ പ്രത്യേകതയോടുകൂടി എടുത്തു പറഞ്ഞാണ് വിഴിഞ്ഞം. വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത കേരളത്തിന് വേണ്ടി മാത്രമൊന്നുമല്ല വിഴിഞ്ഞം. നമ്മൾ തനതായിട്ട് ആ തുറമുഖം നമ്മൾ ഉണ്ടാക്കി, അത് വലുതാക്കി ഉണ്ടാക്കിയെടുത്തു, വലിയ ചെലവുണ്ടായി, ഇന്ത്യയിലെ ഏറ്റവും അഭിമാനകരമായ തുറമുഖമായി. ആ തുറമുഖത്തുനിന്ന് ഇന്ത്യയിലെ മറ്റു സ്ഥലത്തേക്ക് പോകണ്ടേ? ഇന്ത്യയിലെ വേറൊരു തുറമുഖത്ത് ഇത്ര വലിയ കപ്പൽ എടുക്കത്തില്ല, അടുക്കാനും പോകുന്നില്ല. കാരണം എന്താ? നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ടല്ല, ആഴം വേണം. 18-20 മീറ്റർ ആഴമുണ്ട് വിഴിഞ്ഞത്ത്, അതുകൊണ്ടാണ് അത്രയും വലിയ കപ്പൽ എടുക്കുന്നത്. അപ്പൊ ഇവിടെ ഇറങ്ങുന്ന കപ്പലുകളിൽ നിന്ന് ചെറു കപ്പലുകളിൽ പോവുക, കണ്ടെയ്നറിൽ പോവുക, ട്രെയിൻ വഴി പോവുക, ഇതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം രാജ്യത്താകണം എന്ന് മാത്രമല്ല, മറ്റ് രാജ്യങ്ങൾക്കും, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മറ്റ് രാജ്യങ്ങൾക്കും നമ്മുടെ ഈ തുറമുഖ സഹായകരം. അതിന് വേണമെങ്കിൽ എന്താ വേണ്ടേ? സ്പീഡാവണമെങ്കിൽ നല്ല കോറിഡോർ വേണം. ഞാൻ പറഞ്ഞ വലിയ വേഗതയിലുള്ള ട്രെയിൻ പോകണമെന്ന് മാത്രമല്ല, നല്ലതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകാൻ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കോറിഡോർ വേണം. ഈ കണ്ടെയ്നറും മറ്റും പോകുന്ന കാർഗോ കോറിഡോർ വേണം. അത് വെച്ചിട്ടില്ല. 6ഓ 7ഓ സ്ഥലത്ത് വെച്ചാൽ ഏഴെണ്ണം വെച്ചു. രണ്ടാമത് കേരളത്തിൽ എന്തുകൊണ്ടാണോ അതിവേഗ ഒരു കോറിഡോർ വേണ്ടതിന്റെ ആവശ്യം? കേരളം 3000 കിലോമീറ്റർ അകലെ കിടക്കുന്ന സ്ഥലമാണ് ഡൽഹിയിൽ. വളരെ ദൂരെ കിടക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ സെൻട്രലിലേക്ക് മറ്റു സ്ഥലത്തേക്ക് എത്തണം. കാരണം ഇന്ത്യയുടെ ഭാഗമായി നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് സെന്റർ എല്ലാം ഡൽഹിയല്ലേ. മറ്റു നഗരങ്ങളുമായിട്ട് നമുക്ക് ബന്ധം വേണ്ടേ? യാതൊരു പരിഗണനയില്ല. മറ്റു പല സ്റ്റേറ്റിലും ഹൈദരാബാദ്, പൂനെ, ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ എത്ര കോറിഡോർ ഉണ്ട് അവിടെ? നോർത്തിൽ എത്ര കോറിഡോർ ഉണ്ട്? അങ്ങനെ കോറിഡോർ കൊടുക്കേണ്ടതല്ലേ? ആ കോറിഡോർ വന്നിട്ടേ ഇല്ല. അപ്പൊ ഇങ്ങനെ യാതൊരു നീതി, ഇതൊന്നും കേരളത്തിലെ ജനങ്ങളുടെ മാത്രമുള്ള പ്രശ്നമല്ല, ഇന്ത്യയിലെ ഇൻഡസ്ട്രി സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം താമരക്കുരുവിന് വേണ്ടിയിട്ടൊരു വ്യവസായം പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക, നിങ്ങൾ അതിന്റെ പേരുണ്ട് ഈ താമരക്കുരു, ഈ ലൈറ്റിംഗ്. ഈ പ്രാവശ്യം കടലാമയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയുണ്ട്. അത് കേരളത്തിലുണ്ടോ എനിക്കറിഞ്ഞൂടാ. പിന്നെ ഇങ്ങനെ പദ്ധതികൾ പലതും പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതുകൊണ്ട് നമുക്കെങ്ങനെ ഇതുകൊണ്ട് ഗുണമുണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അമേരിക്കയുടെ ട്രംപിന്റെ താരിഫ് വാർ വരുമ്പോൾ എങ്ങനെ നമ്മുടെ കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ബാധിച്ചു. നമുക്കാണെങ്കിൽ 10,000 4,000 കോടിയാണ് പരമ്പരാഗത വ്യവസായ മേഖല മാത്രം ബാധിക്കുന്നത്. കയറും കശുവണ്ടിയൊക്കെ ഒരു കണക്ഷന് വേണ്ടിയിട്ടില്ല, പ്ലാന്റേഷന്റെ സെക്ടറൊന്നുമില്ല.
അങ്ങനെ ഒരു സെക്ഷനും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇത് ഒരു സാമ്പത്തിക രംഗത്ത് വലിയ കൊട്ടിഘോഷിച്ചിരുന്ന വലിയ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യം AVGC പോളിസിയാണ്. AVGC പോളിസിക്ക് ആകെ വെച്ചേക്കുന്ന ഇന്ത്യ പോലും രാജ്യത്താണെന്ന് ആലോചിക്കണേ. നമ്മുടെ കേരളത്തിലെ 10ഓ 20ഓ കോടി വെക്കുന്നത് പോലല്ല ഇന്ത്യയുടെ ബഡ്ജറ്റിന്റെ സൈസ്. 40-30 ലക്ഷം കോടി രൂപ, 250 കോടിയാണ് പുതിയ ബഡ്ജറ്റ് വെച്ചത്, അത്ര വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇതാണ് പൊതുവിൽ അവരുടെ സമീപനം. നമ്മുടെ കടം വെട്ടിക്കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ഗുണമുണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നത് നമ്മുടെ ഈ ബഡ്ജറ്റ് സംബന്ധിച്ച്. ഇത് ഈ രാജ്യത്തെ സംബന്ധിച്ച് വളരെ ദൂരവ്യാപകമായിട്ടുള്ള നെഗറ്റീവ് എഫക്ട് ഉണ്ടാക്കുന്ന ഒരു കാര്യം. ഗ്രോത്ത് ഉണ്ടാവില്ല. കാരണം റവന്യൂ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സമീപനം ഇന്റർനാഷണൽ ആയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് കടം കുറയ്ക്കുക, ചെലവ് കുറയ്ക്കുക. ചെലവ് കുറയ്ക്കുമ്പോൾ അതിന്റെ ഫലം എന്താ? ചെലവ് കുറയ്ക്കുമ്പോൾ അതിന്റെ ഫലം നാട്ടിലെ ആളുകളുടെ പണം ഉണ്ടാവില്ല. ഇപ്പൊ MNREG മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞു, 88,000 കോടി രൂപ കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് ഇപ്പൊ 30,000 കോടി വെക്കുന്നുള്ളൂ പറഞ്ഞാൽ കോടിക്കണക്കിന് ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന 100 ദിവസത്തെ കൂലി എന്ന് പറഞ്ഞാൽ അവരുടെ ഭക്ഷണം മേടിക്കാനും അത്യാവശ്യം മരുന്ന് മേടിക്കാനും ഒക്കെയുള്ള കാര്യം അവരുടെ കയ്യിൽ ചെയ്തിട്ടില്ല. കേരള ഗവൺമെന്റ് നമ്മൾ ഒരു റിസ്ക് എടുത്ത് വലിയ തുകയാണ് 1000 കോടി കേരളത്തെ സംബന്ധിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. ഞാൻ ബഡ്ജറ്റിൽ കഴിഞ്ഞ ദിവസം അതിന് 1000 കോടി വെച്ചു. അപ്പൊ ഇത് എല്ലാ മേഖലയിലും ബാധിക്കും. ഇതിന്റെ ഒരു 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 സർക്കുലർ എഫക്ട് എല്ലാവരെയും ബാധിക്കുന്നതാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. നമ്മള് പിന്നെ ഇതിനകത്ത് പറഞ്ഞ ഇപ്പൊ നമ്മുടെ എയിംസിന്റെ കാര്യം പറഞ്ഞത് ഞാൻ പറഞ്ഞു വന്നിട്ടില്ല. 21,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് നമ്മൾ ചോദിച്ചു. അത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അത്ര വെട്ടിക്കുറച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചോദിച്ചതാണ്. അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ഈ ശബരി റെയിൽ പോലെ ഉള്ള റെയിൽവേ ചോദിച്ചു, അതിവേഗ പാത ചോദിച്ചു, അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അതിവേഗ പാത വീണ്ടും വരുമെന്ന് ശ്രീ ഇ ശ്രീധരൻ സാർ ഇപ്പൊ പറയുന്നത് കേട്ടു. വരുന്നെങ്കിൽ നല്ലത്. അദ്ദേഹം ഇപ്പൊ TV-യിൽ കമന്റ് ഉണ്ടായിരുന്നു അദ്ദേഹം. അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ചെറിയൊരു കാര്യം ചോദിച്ചു. ഈ ആശാ വർക്കേഴ്സ് അംഗൻവാടി ഇല്ലേ, ആശാ വർക്കേഴ്സ് 12 വർഷമായി അവർക്ക് കേന്ദ്രം തീരുമാനിച്ച ആ തുക തീരുമാനിച്ചിട്ട് 1000 1400 രൂപയ്ക്ക് കൊടുത്തു. നമ്മൾ ഈ ബഡ്ജറ്റിലും കൊടുത്തു, കഴിഞ്ഞ നവംബർ 1-ന് കൊടുത്തു. ഈ ബഡ്ജറ്റിൽ പറഞ്ഞപ്പം എന്നോട് പല ആശാ വർക്കേഴ്സും അംഗൻവാടിക്കാരും വെച്ചിട്ട് അന്ന് ബഡ്ജറ്റിൽ പറഞ്ഞ കാര്യം തന്നെ, അന്ന് നവംബറിൽ കൊടുത്ത കാര്യം തന്നെ അതിന് വീണ്ടും അടുത്ത വർഷത്തേക്കുള്ള പണമാണ് വെച്ചേ. ഞാൻ പറഞ്ഞല്ല, ആ പണം തരും, അതിന്റെ കൂടി ഈ പണം അഡീഷണൽ ആയിട്ട് വീണ്ടും കൂട്ടിയതാണ്. നമുക്ക് അടുത്ത വർഷം കൊടുക്കുക എന്നുള്ള ഇപ്പൊ കൊടുക്കാൻ പറ്റും. നമ്മളെങ്ങനെയാണ് കാണുന്നത് പാചകത്തൊഴിലാളി ഉൾപ്പെടെ എല്ലാവർക്കും. പക്ഷെ ഒരു രൂപ പോലും കൂട്ടാൻ കേന്ദ്രത്തിന്റെ ഈ പദ്ധതിയിൽ വന്നിട്ടില്ല. അത് 12 വർഷമായതാണ് അത് നിശ്ചയിച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് നമ്മുടെ പ്രവാസികൾ, സ്മാൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് ഒക്കെയുള്ള മേഖലയിലൊന്നും പറഞ്ഞിട്ടില്ല. ഇതിനകത്ത് ഈ പറഞ്ഞ ചില കാര്യങ്ങളിൽ പിന്നെ ഇപ്പൊ ഈ മിനറൽ വ്യവസായമായിട്ടൊരു കോറിഡോർ വേണം. നമ്മൾ പറഞ്ഞ മിനറൽ കോറിഡോറും അവർ പറഞ്ഞത് തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞത് പലരും defence corridor, mineral corridor. Defence corridor എന്ന് പറഞ്ഞാൽ കുറെ സാധനം ഡിഫൻസിന് ഉണ്ടാക്കി ട്രെയിനെ കയറ്റി അയക്കുമെന്നല്ല കോറിഡോറിന്റെ അർത്ഥം. സാധാരണ IT corridor എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കൊല്ലം ഒരു IT കോറിഡോറാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ആ മേഖലയിൽ കൂടുതൽ ഇൻഡസ്ട്രി ഉണ്ടാവുക എന്നാണ്. ഇപ്പൊ ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ കേരള ബഡ്ജറ്റിൽ പറഞ്ഞ കൊല്ലം, തിരുവനന്തപുരം, ഇപ്പൊ കൊട്ടാരക്കര, കണ്ണൂര്, പിന്നെ കോഴിക്കോട്, ഇങ്ങനെ ഓരോ മേഖലയിലും പുതിയ IT പാർക്കുകൾ, IT policy ഉണ്ടാവും, ഇൻഡസ്ട്രിയൽ പോളിസി ഉണ്ടാവും. അതുപോലെ നമുക്ക് നല്ല മിനറൽസ് ഉണ്ട്. കൽക്കരി പോലുള്ള മിനറൽസ് അല്ല, അയണോർ പോലുള്ള മിനറൽസും അല്ല. മാഗ്നറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മിനറൽ നമ്മുടെ ചവറ തീരത്തും കേരള തീരത്തുമുണ്ട്. മാഗ്നറ്റാണ് ലോകത്തിപ്പോ EV ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ എല്ലാ മോഡേൺ ഡിജിറ്റൽ ഇൻഡസ്ട്രീസ് മുന്നൊക്കെ വേണ്ടത്. അതുണ്ടാക്കുന്നതിനുള്ള ഇൻഡസ്ട്രിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പൊ ഇവിടെ കേന്ദ്രത്തിന്റെ ഇത് കഴിഞ്ഞിട്ട് ചില ചർച്ചകൾ ഡൽഹിയിൽ നിന്നും ഇവിടുന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ട്രെയിനെ കുറിച്ച് സാധനം കൊണ്ടുവന്ന, അങ്ങനെ കൊണ്ടുപോകാനുള്ള സാധനം അല്ല നമ്മൾ ഉദ്ദേശിച്ചതെന്നുള്ളത്. നമുക്ക് വേണ്ടത് ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഇൻഡസ്ട്രി വേണം എന്നുള്ളതാണ്. കൽക്കരിയും മിനറൽസും മറ്റു മിനറൽസും കൊണ്ടുവന്നതല്ല. നമ്മൾ അതേപോലുള്ള കാര്യങ്ങൾ കേരളത്തിൽ ഇൻഡസ്ട്രിയും വ്യവസായം ഉണ്ടാവണം, തൊഴിലുണ്ടാവണം എന്നുള്ളതാണ് നമ്മളതിനകത്ത് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതു സമീപനം. ഇനിയും ഇതിന്റെ ഡീറ്റെയിൽസ് എടുക്കാം. ഇത് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റും ഈ വർഷമൊക്കെ നോക്കുമ്പോൾ അല്പം പോലും ചലിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് വേറൊരു പ്രധാനപ്പെട്ട കാര്യം വന്നേക്കുന്നത് ഫിനാൻസ് കമ്മീഷന്റെ റിപ്പോർട്ടാണ്. പതിനാറാം ധനകാര്യ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്ത് ബേസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ വിശദമായ കാര്യങ്ങൾ നമുക്ക് നോക്കണം. അതിനകത്ത് കഴിഞ്ഞ വർഷം നമുക്ക് ആകെ കിട്ടിയതിനേക്കാളും ജനറലി നോക്കുവാണെങ്കിൽ പണം കുറഞ്ഞിട്ടുണ്ട്, ജനറലി നോക്കുമ്പോൾ. എന്നാൽ ഗ്രാന്റിന്റെ കാര്യത്തിൽ, ഈ പെർസെന്റേജിന്റെ കാര്യത്തിനകത്ത് ചെറിയൊരു ഇൻക്രീസ് ഉണ്ട്.
ചെറിയ 1.92 ശതമാനമായിരുന്നു, 2.
1.92 എന്നുള്ളത് 2.38 ആയിട്ടുണ്ട്. അത് കേരളം നല്ലപോലെ വർക്ക് ചെയ്ത് നല്ലപോലെ കാര്യങ്ങൾ കൊടുത്തതാണ്. അക്കാര്യത്തിനകത്ത് നമ്മുടെ ഒരു കളക്റ്റീവായിട്ടുള്ള ഹാർഡ് വർക്ക് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന്റെ കുറച്ചൊരു ഗുണമുണ്ട്.
അത് നമ്മൾ ഫലം കിട്ടുന്നു എന്ന് വിചാരിക്കുന്നു.
നമ്മൾ ചോദിച്ചത്
നമുക്കത് അത് ഫലം അതല്പം നമ്മൾ ചോദിച്ച 2.7-ന് മേളിൽ വരും, 2.79 വരും നമ്മുടെ ഡിമാൻഡ് എല്ലാ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്.
79.
അതെല്ലാ കാര്യം എടുത്തിട്ടില്ല. പക്ഷെ അതിനൊപ്പം കഴിഞ്ഞ പ്രാവശ്യം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഉണ്ടായിരുന്നു. ഈ FC മനസ്സിലാക്കുമ്പോൾ എങ്ങനെയാ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അർബൻ, ലോക്കൽ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പണമുണ്ട്. ഈ പ്രത്യേകമാണ് സാധാരണ ഈ ദുരന്തങ്ങൾക്ക് വേണ്ടി വെക്കുന്നത്. ഇതിലൊന്നും കാര്യമായിട്ടില്ല. അവർ FC grant ഇപ്രാവശ്യം ശുപാർശ ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിന് കിട്ടിയ FC grant, കേരളത്തിന്റെ കഴിഞ്ഞ ഫിനാൻസ്, ഇന്ത്യയിലെ ഫിനാൻസ് കമ്മീഷൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവർ വന്ന ആദ്യത്തെ വർഷം ഒരു ഇന്ററിം ഒരു വർഷത്തേക്ക് ഒരാൾ വെച്ചു. അതിനുശേഷം 5 വർഷം, കാരണം തയ്യാറാക്കാൻ സമയമുള്ളതുകൊണ്ട് ഒറ്റ വർഷത്തേക്ക് ഒരെണ്ണം കൊടുത്തു, ബാക്കി 5 വർഷം. ആദ്യത്തെ വർഷം 15,000 കോടി കേരളത്തിന് FD grant കിട്ടി. രണ്ടാമത്തെ വർഷം, അതായത് 2021-22 19,000 കോടി കിട്ടി. 22-23-23 അത് 13,000 കോടിയായി കുറഞ്ഞു. 23-24 അത് 4,000 കോടിയായിട്ട് കുറഞ്ഞു. അപ്പൊ നമുക്ക് ആ കിട്ടിയ തുക, അത്രയൊരു തുക കിട്ടിയിരുന്നു, പക്ഷെ 1.9 ആയി പോയിരുന്നു. ഇപ്പൊ ആ പണമില്ല. ഇന്ത്യയിലെ ഒരൊറ്റ സ്റ്റേറ്റിനും അത് കൊടുത്തില്ല. ഇപ്രാവശ്യം പണമില്ല. അത് വലിയ ഒരു ഗ്യാപ്പ് വരുന്നതാണ്. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഈ ഞങ്ങള് അധികാരത്തിൽ വരുമ്പോൾ, രണ്ടാം ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റായിട്ട് കിട്ടുന്നത് കൂടാതെ ഈ GST compensation ഏകദേശം 12,000 കോടി ഉണ്ടായിരുന്നു ഒരു വർഷം. അതാ 2 വർഷം കഴിഞ്ഞപ്പോൾ നിന്നു. ഇപ്പൊ ഞങ്ങളിത് ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങൾ മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുന്ന 3 സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ 8 സംസ്ഥാനങ്ങൾ ഞങ്ങൾ പ്രത്യേകമായി ചേർന്ന് ഈ കാര്യം പറഞ്ഞു. മറ്റ് സംസ്ഥാനങ്ങളും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളും ഈ റേറ്റ് പ്രൊവിഷന്റെ ഭാഗമായിട്ടുള്ള നഷ്ടത്തെപ്പറ്റി പറഞ്ഞിരുന്നു. പക്ഷെ ആ മേഖലയിൽ ഒരു പണവും വെച്ചിട്ടില്ല. ചുരുക്കത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ആകെ വരുമാനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 2-3% മാത്രമേ റവന്യൂ വർധനയുള്ളൂ എന്നുള്ളത് കഴിഞ്ഞ 10ഓ 30ഓ കൊല്ലത്തിൽ ആദ്യമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ 30 വർഷത്തെ കണക്ക് നോക്കിയില്ല. റവന്യൂ വരുമാനം വർദ്ധിക്കുന്നേ ഇല്ല. വർദ്ധിക്കാത്ത എന്തുകൊണ്ടാ? ഏറ്റവും പ്രധാന കാരണം കഴിഞ്ഞ GST റീഓർഗനൈസേഷനും, രണ്ടാമത്തെ കാര്യം ട്രംപിന്റെ അമേരിക്കയുടെ നിർബന്ധത്തിന് വിധേയമായി ടാക്സിന്റെ കാര്യത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളുമാണ്. അതിന്റെ ഫലം നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ് അനുഭവിക്കാൻ പോകുന്നത്. ബഡ്ജറ്റിൽ സാധാരണ ഒരു കാര്യം വെച്ചാൽ പലപ്പോഴും ബഡ്ജറ്റിൽ നമ്മൾ ഒരു 30 ലക്ഷം രൂപ വരുമാനം ഉണ്ടാവും, 35 ലക്ഷം രൂപ കോടി രൂപ വരുമാനം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതൊരു ഹയർ എക്സ്പെക്ടേഷൻ ആവത്തില്ല. ഫലത്തിൽ സത്യത്തിൽ അതിനകത്ത് അല്പം കുറയും എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുറവ് വന്നു പോയാൽ ഇന്ത്യൻ എക്കണോമിയുടെ വളർച്ചയല്ല, പുറകോട്ട് പോകും ഇന്ത്യൻ എക്കണോമി. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ത്യൻ എക്കണോമി എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഡേഞ്ചറസ് ആയ കാര്യം. അതുൾപ്പെടെ നോക്കുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത് എന്തുകൊണ്ടാണ് തൊഴിലുറപ്പ് പദ്ധതി ഇങ്ങനെ ഇല്ലാതാക്കുന്നതെന്നൊക്കെയുള്ള കാര്യം മനസ്സിലാവുന്നത്. ഒറ്റയടിക്ക് അതിൽ നിന്ന് മാത്രം 19,000 കോടി വെട്ടിക്കുറയ്ക്കുക. അത്രയും വലിയ വെട്ടിക്കുറവ് വരുത്താനുള്ള കാരണം എക്കണോമി ഒരു റിസഷന്റെ പാതയിലാണ്. അത് ഇന്ത്യൻ എക്കണോമിയെ സംബന്ധിച്ച് ആകെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇതിന്റെ ഫലമായിട്ട് കേരളത്തിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അതാണ് പറയാനുള്ളത്. പിന്നെ ഫിനാൻസ് കമ്മീഷന്റെ എല്ലാ ഡീറ്റെയിൽസും നോക്കിയിട്ട് ഞങ്ങൾ പിന്നീട് അതിന്റെ ഒരു കാര്യം തരാം. കാരണം
ഈ 1.93 എന്നുള്ളത് 2.38 ആയല്ലോ നമ്മൾ 16th finance commission. അതിനെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്?
അത്രയും കിട്ടിയ അത്രയും ആശ്വാസമല്ലേ, നല്ലതല്ലേ?
അതൊരു മെച്ചപ്പെട്ട.
അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാളും അല്പം കൂടി മെച്ചപ്പെട്ട ഒരു സ്ഥിതി വരും. ഞാൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞപ്പോ കുറച്ച് നല്ല ഇൻക്രീസ് കാണിച്ചിരുന്നു നമ്മുടെ. അതിന്റെ ആ പ്രൊജക്റ്റൊക്കെ അനൗൺസ് ചെയ്യുമ്പം നിങ്ങൾ പലരും വിചാരിച്ചോണ്ട് എന്താണെന്ന് പ്രതിപക്ഷം ചോദിച്ചു, ഇതെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യം ഇതിനേക്കാളും കുറയാൻ പറ്റത്തില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറയാൻ പറ്റത്തില്ല. പക്ഷെ അന്ന് നമുക്ക് കിട്ടിയ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇപ്പൊ ഇല്ല. ഇതിനകത്ത് നമുക്ക് വന്നു എന്നുള്ളത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തു എന്നുള്ളത് ആ പെർസെന്റേജ് കൊണ്ട് നമ്മുടെ വർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം 53,000 കോടി കിട്ടിയിടത്ത് 53,000 കോടി ഇല്ല 6 വർഷമായിട്ട്. എല്ലാ സ്റ്റേറ്റിനും കിട്ടിയാൽ നമുക്ക് നല്ലതുപോലെ കിട്ടിയിരുന്നു.
GST കോമ്പൻസേഷനും അന്ന് നിർത്തി. ഇപ്പോഴും ഈ പ്രശ്നങ്ങൾ വന്നിട്ടില്ല. അതുകൊണ്ട് ആ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ ഇതിനകത്തൊരു ഇത്രയും ചെറിയൊരു പെർസെൻറ്റേജ് വന്നു എന്നുള്ളത് നമ്മുടെ നല്ലൊരു വർക്കാണെന്ന് അന്ന് തന്നെ ഫിനാൻസ് കമ്മീഷൻ പറഞ്ഞിരുന്നു. നമ്മൾ കൊടുത്ത വർക്കുകളുടെ ഡാറ്റ, ഈ ക്രൈറ്റീരിയ വലുത് മാറ്റണം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ഇവർ പറഞ്ഞിരുന്ന പോപ്പുലേഷൻ ക്രൈറ്റീരിയ മാത്രമല്ല, മറ്റു പല ക്രൈറ്റീരിയ ഉണ്ട് ഇത് തീരുമാനിക്കാനായിട്ട്. നമ്മുടെ വരുമാനം, ആളുകൾ പ്രായം, ഞങ്ങൾ കൊടുത്ത ജീറിയാട്രിക് ഇഷ്യൂ, ഫോറസ്റ്റ്, ഇങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. വലിയൊരു ഡോക്യുമെന്റാണ് അന്ന് കൊടുത്തത്, വിവിധ മേഖലയിൽ ചർച്ച ചെയ്തത്. അപ്പൊ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ അവരെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ട് എത്രയോ കാലത്തിന് ശേഷം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഇല്ല, എത്രയോ വർഷത്തിന് ശേഷം. അതുപോലെ ഒരു സ്റ്റേറ്റിനെ മാത്രം ബാധിക്കുന്നില്ല, മറ്റു സ്റ്റേറ്റുകളുടെ കമ്മിറ്റികൾ ഇനി വരും. ഞങ്ങളിതിന്റെ ഡീറ്റെയിൽഡ് റിപ്പോർട്ടിന്റെ ചില പ്രധാന ഭാഗങ്ങൾ നോക്കിയിട്ടുള്ളൂ, അത് നോക്കിയിട്ട് പറയും. എന്തായാലും ഫിനാൻസ് കമ്മീഷൻ നമുക്ക് പ്രത്യേകിച്ച് തരാം. ഈ ചെറിയ പെർസെന്റേജ് കൂടി എന്നുള്ളത് അത്രയൊരു ഗുണമാണ്.
നമ്മുടെ ആവശ്യം മീറ്റ് ചെയ്ത്
നമ്മളെ ആവശ്യം മീറ്റ് ചെയ്യുന്നില്ല, ആവശ്യം മീറ്റ് ചെയ്ത് ഞങ്ങൾ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക മെമ്മോറാണ്ടം ഇതിന്റെ കൂടെ കൊടുത്തിരുന്നു. ഞങ്ങൾ മാത്രമല്ല, എല്ലാ സ്റ്റേറ്റും കൊടുത്തിരുന്നു. അതേപോലെ മറ്റ് സ്റ്റേറ്റുകളിൽ ചോദിക്കണം, അവരുടെയും സ്ഥിതി. കാരണം റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്തുകൊണ്ടാണ്? നമുക്കിപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്ക് കേരളത്തിന് കഴിഞ്ഞ 5 വർഷക്കാലത്തെ കാര്യമെടുത്താൽ ഞങ്ങൾക്ക് ആകെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് കിടക്കുന്ന ഒരൊറ്റ കടമേ ഉള്ളൂ. കടമുണ്ട് സ്റ്റേറ്റിന്, അത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്ന കടമാണ്. അതെന്ന് പറഞ്ഞാൽ അടിയന്തരമായി കൊടുത്തിരിക്കാനുള്ള DA കുടിശ്ശിക എന്ന് ഞാൻ എപ്പോഴും പറയുന്നത്. അതല്ലാതെ ഒന്നുമില്ല. അത്രയും കുറഞ്ഞ കുടിശ്ശിക മാത്രമുള്ള ഒരു സ്ഥിതിയിലേക്ക് സ്റ്റേറ്റ് വന്നു എന്നുള്ളത് വളരെ ചെറിയ 6 ലക്ഷം കോടി കടമെടുക്കാനുള്ള സ്പേസ് തരുന്നിടത്ത് അത് വെട്ടിക്കുറച്ച് ആകെ 4,80,000 കോടിക്ക് മാത്രമേ അനുവാദം ഈ 5 വർഷമാകുമ്പോൾ തരുന്നുള്ളൂ. അപ്പൊ ആ 1,20,000 കോടി തന്നെ കുറഞ്ഞിട്ടും ഇത്രയും കേന്ദ്രത്തിൽ നിന്നുള്ള 2.3 പിന്നെ 1.92% ഒക്കെ ആയിട്ടും നമുക്ക് അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയായിട്ട് അതുകൂടെ കിട്ടുകയാണെങ്കിൽ 2 ലക്ഷം കോടിയെങ്കിലും അധികമായിട്ട് കിട്ടേണ്ട സ്ഥലത്താണ് അത് കിട്ടിയില്ല. അവിടെയാണ് ആകെ ഈ 10-25,000 30,000 കോടിയുടെ ബാധ്യത ഉള്ളൂ, അതേ ഉള്ളൂ. ബാക്കി ലോങ് ടൈമിൽ നമ്മുടെ ബോറോയിങ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ബോറോയിങ് ടോട്ടൽ GSDPയുടെ ആ റേറ്റിൽ നിന്ന് ബോറോയിങ് നോക്കിയാൽ കുറഞ്ഞുകൊണ്ടിരിക്കുക. അതെല്ലാം കണക്കുകളുണ്ട്. പക്ഷെ അതിനകത്ത് ഇപ്പോൾ വരുമ്പോഴും ഈ നേരത്തെ നമ്മൾ ആവശ്യപ്പെടുന്നത് നല്ല എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് ഇന്ന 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 കാര്യങ്ങൾ, ഇന്ന ഇന്ന കടമുണ്ട്, എല്ലാ സ്റ്റേറ്റും കൊടുക്കും. അതിന് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഹെഡും പ്രൊഫഷനും ഒക്കെ ഉണ്ട്. അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അത് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആകെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ എത്രത്തോളം കുറവ് വരും കൂടുതൽ വരും എന്നൊക്കെ പറയാം. പക്ഷെ പിന്നെ ഈ ഒരു പെർസെന്റേജ് കൂടിയതാ, അത് ചെറിയൊരു മെച്ചം നമുക്ക് വന്നിട്ടുണ്ട്.
അതൊരു ആശ്വാസമാണ്.
അതൊരു ചെറിയ ആശ്വാസം അതിനകത്ത് വന്നു. പക്ഷെ മറ്റിടത്ത് നിങ്ങൾ കൂട്ടി ഒരു വർഷം 10,000 കോടി മറ്റത് കുറഞ്ഞിട്ടുണ്ട്. റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്ന 50,000 40,000 കോടി 5 വർഷം കൊണ്ട് കുറയുമ്പോൾ ഒരു വർഷം എത്ര കൂട്ടിക്കോ.
കൂടിയ
നമുക്ക് ഗുണം ചെയ്യും.
ഈ പർട്ടിക്കുലർ ഈ പെർസെന്റേജ് മാത്രം നമുക്ക് ഗുണം ചെയ്യും.
നമ്മൾ ആവശ്യപ്പെട്ടതല്ല അല്ലേ?
ഇത് നമ്മൾ ആവശ്യപ്പെട്ട, നമ്മൾ അല്പം കൂടെ കൂടുതൽ പെർസെന്റേജ് ആവശ്യപ്പെട്ട.
നമ്മൾ 2.7.
നമ്മൾ 2.7 സംതിങ് ആണ് നമ്മൾ ആവശ്യപ്പെട്ടത്. അത് അത്രയും കാൽക്കുലേഷൻ വെച്ചിട്ടാണ്.
നമ്മുടെ ആവശ്യം പരിഗണിച്ചിട്ടുണ്ടല്ലേ കേരളത്തിൽ?
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത്രയ്ക്കും വേണ്ടി തെറ്റാണ് നമ്മളോട് ചെയ്തതെന്ന് ഇന്ത്യ മൊത്തം അംഗീകരിച്ചത്. അതിന് മറ്റ് സ്റ്റേറ്റുകളുടെ കണക്ക് ഞാൻ എടുക്കുന്നത്. ഒറീസയും കേരളവും ഒരേപോലെ ആയിരുന്നു 15 വർഷം മുമ്പ്, 20 വർഷം മുമ്പ്. ഛത്തീസ്ഗഡും ആസാമും കേരളവും ഒരുപോലെ. നിങ്ങളെ പെർസെന്റേജ് നോക്കിയാൽ ഒറീസയ്ക്ക് ഇപ്രാവശ്യം 4 പോയിന്റ് സംതിങ്,
ഈ പുതിയ പദ്ധതി
മറ്റു പലർക്കും 3% മേലെ ഞാൻ ഈ പറഞ്ഞ സംസ്ഥാനം നോക്കി. അപ്പൊ അവിടെ നിന്ന് വെച്ചാൽ നമ്മുടെ ഇൻകം, നമ്മുടെ ആളോഹരി വരുമാനം കൂടി, നമ്മുടെ മൊത്തം ആരോഗ്യം കൂടി, മറ്റു കൂടി, അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് നമുക്ക് കുറയുന്നത്. മറ്റവർക്ക് അത് മോശമായി നിൽക്കുന്നു.
സാർ, നാളികേരത്തിനും കശുവണ്ടിക്കൊക്കെ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചത് കൊല്ലത്തിന് സഹായം ആകുന്നു.
അത് വാല്യൂ ആഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാന്നാണ് പറഞ്ഞേക്കുന്നത്. നാളികേരമുണ്ട്, കശുവണ്ടിയും അതുപോലുള്ള ഐറ്റങ്ങളുണ്ട്. നമുക്കത് ഗുണപരമായിട്ടുള്ള പ്രൊജക്റ്റ് ആണെങ്കിൽ എടുക്കാൻ പറ്റും. അത് കശുവണ്ടിക്കൊക്കെ അത് ഗുണമായിട്ട് കിട്ടുവാണെങ്കിൽ നല്ലതാണ്. എന്താണ് പ്രൊജക്ട് എന്ന് കാണുമ്പോഴേ അറിയത്തുള്ളൂ. ആയുർവേദ 3 ആയുർവേദ എയിംസ് പോലെ 3 സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കേരളത്തിലുണ്ടോ എന്നുള്ളത് കാണുമ്പോഴേ അറിയത്തുള്ളൂ.
സ്കീം വർക്കേഴ്സിന്റെ നമ്മൾ വേതന വർധനവ് നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന.
നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ മെമ്മോറാണ്ടത്തിന്റെ കോപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടെ അയച്ചു തരാം. ഇപ്പൊ നേരത്തെ കഴിഞ്ഞ ട്രിപ്പ് കൊടുത്ത മെമ്മോറാണ്ടത്തിന്റെ കോപ്പി നോക്കിയിട്ടാണ് ഞാൻ കഴിഞ്ഞ.
ധാതു ഇടനാഴി നമ്മൾ പ്രതീക്ഷിക്കുന്ന.
അല്ല, ധാതു ഇടനാഴി രണ്ടും കൺസെപ്റ്റും സെയിം ആണോ എന്നുള്ള സംശയം എനിക്കുണ്ടെന്ന് പറഞ്ഞു. നേരത്തെ വ്യവസായ മന്ത്രി തന്നെ പറഞ്ഞൊരു കമന്റ് ഉണ്ടല്ലോ. നമ്മൾ പറഞ്ഞേക്കുന്നത് നിങ്ങൾ ആ കത്തി നോക്കിക്കോ, ചില ചില പ്രത്യേക ലോഹങ്ങൾ, ഇതൊക്കെ ഒരു ട്രെയിനെ കയറ്റി കൊണ്ടുപോകേണ്ട ലോഹമൊന്നുമില്ല, ഒരു ലോറിയെ കൊണ്ടുപോകേണ്ട അത്ര അയിലേ ഉള്ളൂ. പിന്നെ ഈ വിലയേറിയ, കാരണം കാഡ്മിയം അങ്ങനെ പിന്നെ അങ്ങനെ സിർക്കോണിയം അങ്ങനെ ഒത്തിരി സാധനങ്ങളില്ലേ, അതിൽ മാഗ്നറ്റ് ഉണ്ടാവുന്നതിന് ലോകത്ത് വളരെ കുറച്ചേ ഉള്ളൂ. ഇപ്പൊ അമേരിക്ക എത്ര വിരട്ടിയിട്ടും ചൈനയെ അവർക്ക് തീർത്തും തടയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മാഗ്നറ്റ് ഉണ്ടാക്കുന്നവരാ. മാഗ്നറ്റ് വേണം EV ഓടണമെങ്കിൽ. നമ്മുടെ ഈ എല്ലാ ഇലക്ട്രോണിക് സാധനത്തിനും ഒക്കെ ഈ മാഗ്നറ്റ് വേണം, വലിയ തോതിൽ വേണം. ഈ ലിത്യം അയൺ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ബാറ്ററിക്കൊക്കെ വേണ്ട കാര്യങ്ങളാണ്. ഇത് ഉണ്ടാക്കുന്ന രാജ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി ഉള്ളത് ചൈനയിലാണ്. നമുക്ക് ഈ വളരെ റെയറത്തുണ്ട്, ഈ മൂലകങ്ങളുണ്ട്. പക്ഷെ അത് ടെക്നോളജി പ്രധാനമാണ്, ഇതുണ്ടായിട്ട് സാധനം ഉണ്ടാവില്ല. അത് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വ്യവസായങ്ങൾ 10-40,000 കോടി രൂപയുടെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി വരുന്ന വ്യവസായങ്ങൾ സ്വാഭാവികമായിട്ടും അതിന് ഇത്രയും ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. നമുക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനം ആ വ്യവസായങ്ങൾ വേണമെന്ന് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ബഡ്ജറ്റ് പറഞ്ഞത്. ഞങ്ങളതിന്റെ ഒരു സ്റ്റഡി നടത്തി ചില എക്സ്പെർട്സിന്റെ ഇതൊക്കെ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതുകൂടെ വെച്ചിട്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഈ ഇടനാഴി പറഞ്ഞു. ആ ഇടനാഴി എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനിന്റെ സാധനം കൊണ്ടുപോകാനല്ല. എപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ IT ഇടനാഴി എന്ന് പറഞ്ഞാൽ അത് ഒരു ഇൻഡസ്ട്രി, ആ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. കെമിക്കൽ ഇൻഡസ്ട്രി ഇടനാഴി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതാണ് നമ്മുടെ കൺസെപ്റ്റ്. എന്തായാലും സെൻട്രൽ ഗവൺമെന്റ് ആ ഇൻഡസ്ട്രിയെ സഹായിക്കാനുള്ള നിലപാടെടുക്കുന്നെങ്കിൽ നമുക്കത് നോക്കാം. അല്ലാതെ ഇപ്പം ഉള്ളത് പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് വ്യവസായത്തെ സഹായിക്കുക എന്നുള്ളതായിരിക്കും അവരുദ്ദേശിക്കുന്നത്. അതാണെങ്കിൽ നല്ലത്. അല്ലാതുള്ള കാര്യം നമുക്ക് നോക്കിയാലേ പറ്റൂ.
അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുന്നത്?
അല്ല, ഇടനാഴി എന്ന് പറഞ്ഞാൽ ഇപ്പം ചില TV പറഞ്ഞ ഇങ്ങനെ ട്രെയിനിൽ ഇങ്ങനെ കൊണ്ടുപോകാം, അങ്ങനല്ല സാധനമേ, അതല്ല.
ഈ നികുതി വിഹിതത്തിലുള്ള ഈ മഞ്ചേരിയൊക്കെ എങ്ങനെ ബാധിക്കുമായിരിക്കും? ഈ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്? വിഹിതം ഇപ്പം പകുതി.
തൊഴിലുറപ്പ് പദ്ധതി വളരെ മോശമായിട്ട് ബാധിക്കുന്ന സ്ഥിതി. ഞാനിപ്പം നിങ്ങൾ ഡീറ്റെയിൽസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഓരോന്ന് നോക്കിക്കോളൂ. യൂറിയ ഇന്ത്യയിലെ വളത്തിന്റെ കാര്യത്തിൽ ഏറ്റവും ഡിമാൻഡ് സാധനം യൂറിയ. യൂറിയയിൽ എത്ര പണം വെട്ടിക്കുറച്ചിരിക്കുന്നത് ഞാൻ ഓരോന്നെടുത്ത് പറയാം. ഇങ്ങനെ അതിന്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ അറിയാം. അപ്പൊ ഈ ഇതുപോലെ ഓരോന്നും വെട്ടിക്കുറച്ച് ഈ തൊഴിലുറപ്പ് പദ്ധതി ഏകദേശം ഇല്ലാതാവാൻ പോകും. സെൻട്രൽ ഗവൺമെന്റ് നയം അനുസരിച്ച് അത് ഇല്ലാതാക്കാൻ പോവാം. ഇല്ലാതാക്കാൻ നമ്മൾ സമ്മതിക്കുന്നതല്ല. തൊഴിലുറപ്പ് പദ്ധതി എങ്ങനെയും കുറച്ചെങ്കിലും നിലനിർത്തണം എന്നുള്ളതുകൊണ്ടാണ് കേരളത്തിൽ കഴിഞ്ഞ വർഷം വരെ ഇല്ലാത്തൊരു ഐറ്റമാണ് 1000 കോടി അധികം കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. 1000 കോടി എന്ന് പറഞ്ഞാൽ പല ഡിപ്പാർട്ട്മെന്റുകൾക്കും ആ നാലഞ്ചാറ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വർഷത്തെ ചെലവാണ് ഈ 1000 കോടി. പക്ഷേ ഈ തൊഴിലുറപ്പ് തൊഴിലാളി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ഗ്രാമങ്ങളിലെ സാധാരണക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതുകൊണ്ട് റിസ്ക് എടുത്ത് തന്നെയാണ് ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഞങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ ആ പണം വെച്ചത്. അത് കേന്ദ്ര ഗവൺമെന്റ് തന്നില്ലെങ്കിൽ വല്ലാത്ത അബദ്ധത്തിലാണ്. നമ്മളിത് വെച്ചിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ നടക്കും. അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതൊന്നും വേണ്ട എന്നുള്ളതാണ്. അതൊന്നും റിവാർഡിങ്ങോ റിട്ടേൺ ഉണ്ടാക്കുന്നതല്ലോ എന്നുള്ളതാണ്.
ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ബജറ്റ് പ്രഖ്യാപനത്തിലില്ലെങ്കിലും കേരളത്തിന്റെ അതിവേഗ റെയിൽവേ നമ്മുടെ സ്റ്റെപ്പ് എന്തായിരിക്കും?
അതിവേഗ റെയിൽവേയുടെ നമ്മളിപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത് RRTS എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. RRTS സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റുമായിട്ടുള്ള പ്രാഥമികമായിട്ട് സംസാരമൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിപ്പോൾ ഡീറ്റെയിൽസിലേക്കല്ല, പ്രിൻസിപ്പൽ അപ്രൂവലായിട്ട് നമ്മളിപ്പോൾ ക്യാബിനറ്റ് അംഗീകരിച്ചു. അത് രണ്ടോ മൂന്നോ നാലോ ഘട്ടങ്ങളായിട്ട് ചെയ്യുന്നൊരു പദ്ധതി എന്ന നിലയിലാണ്. ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഏത് പേരാണെന്നോ ഏത് കാര്യമാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലായില്ല. വേഗത്തിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകണം. ആ സംവിധാനം ആവശ്യമാണ്. അതിനു പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്രൊജക്റ്റുമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടെ തന്നെ മുന്നോട്ട് പോകാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരിപ്പോ പറഞ്ഞതിനകത്ത് ഇതൊന്നും വന്നിട്ടില്ല. എന്താണ് ആറ്റിറ്റ്യൂഡ് എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പൊ ഈ പറഞ്ഞ നാലഞ്ച് ഏഴ് മേഖല പറഞ്ഞല്ലോ ട്രെയിനുകൾ ഓടുന്നത്. അതിലൊന്ന് കേരളത്തിലേക്ക് തീർച്ചയായിട്ടും വിഴിഞ്ഞത്തേക്കാവേണ്ടതായിരുന്നു. വിഴിഞ്ഞം തിരുവനന്തപുരം ആയാൽ മതിയായിരുന്നു. കാരണം അത്രയേറെ ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള ഗ്രോത്തിനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾ അവരോട് പറഞ്ഞ മറ്റൊരു കാര്യം നേരിട്ട് മെമ്മോറണ്ടം കൊടുത്തു. വിഴിഞ്ഞം ഒരു പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള മാരിടൈം സെന്റർ ആവണം. നമ്മൾ കുറെ പണം ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. വ്യവസായങ്ങൾ ധാരാളം വരണമെങ്കിൽ അതിന് അടിസ്ഥാനം ഉണ്ടാക്കണം. അതും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ.